ഒരു പാർട്ടിയാണ് എസ് ഡി പി I.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ആ ഇരുപത്തി
ഇരുപത്തിമൂന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, എഴുന്നൂറിലധികം ജനപ്രതിനിധികളുള്ള ഒരു പാർട്ടിയാണ്. പിന്നെ ഇവിടെ പിന്നെ കർണാടകയിൽ കോർപ്പറേഷൻ ഭരണത്തിൽ പങ്കാളിയായ ഒരു പാർട്ടിയാണ്. ഏഴ് പഞ്ചായത്ത് അവിടെ ഭരിക്കുന്നുണ്ട് പാർട്ടി. ഇത് നിസ്സാരമായി നിങ്ങളങ്ങ് തള്ളി ഒരു പിന്നെ വാജ്പേയി ഭരിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പ് ബി ജെ പിക്ക് ഇതേ അവസരമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എത്ര പിന്നെ ജനപ്രതിനിധികളുണ്ടായിരുന്നു? അന്ന് S D P B J P India ഭരിക്കുമെന്ന് പറയുമ്പം പുച്ഛിച്ച് തള്ളിയവരുണ്ട്, നിങ്ങളെ കളിയാക്കിയവരുണ്ട്, ബി ജെ പിക്ക് ഒരു പ്രാധാന്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അന്നും നമ്മൾ പറഞ്ഞിരുന്നു ഈ ഫാസിസം ഈ രാജ്യത്ത് പിന്നെ വളർന്നു വരുന്നു എന്ന് അന്ന് മുതലേ പറഞ്ഞ പ്രസ്ഥാനമാണ് പിന്നെ പിന്നെ എസ് ഡി പി. അന്നും നമ്മൾ പറഞ്ഞിരുന്നു ഈ ഫാസിസം ഈ രാജ്യത്ത് പിന്നെ വളർന്നു വരുന്നു എന്ന് അന്ന് മുതലേ പറഞ്ഞ പ്രസ്ഥാനമാണ് പിന്നെ പിന്നെ എസ് ഡി പി I. അന്നേ പറയുന്നു പതിനഞ്ച് അതിനു മുമ്പ് എസ് ഡി പി രൂപീകരിക്കുന്ന പതിനാറ്
അന്ന് എസ് ഡി പി ഉണ്ടായിരുന്നോ? അന്ന് എസ് ഡി അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അന്ന് എസ് ഡി പി ഉണ്ടായിരുന്നോ? അന്ന് എസ് ഡി പി ഇല്ലായിരുന്നു, പകരം അന്ന് സിമി ഉണ്ടായിരുന്നു. സിമി രൂപം മാറി മറ്റു പല രൂപങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ആയിട്ടുണ്ട്, എസ് ഡി പി ആയിട്ടുണ്ട്. താങ്കളുടെ വായിൽ നിന്ന് തന്നെ താങ്കളുടെ അസ്തിത്വം എന്താണ്, പിതൃത്വം എന്താണ്, താങ്കളുടെ സംഘടനയുടെ പിതൃത്വം എന്താണെന്നുള്ള കാര്യം പുറത്തു വന്നു, വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
ഓ കഴിഞ്ഞ പതിനാറ് വർഷമായി പാർട്ടി രൂപീകരിച്ചു. പതിനാറ് വർഷത്തിന് മുമ്പ് ഇത്
വാജ്പേയിയുടെ ഭരണത്തിന് മുമ്പ് ബി ജെ പിക്ക് രണ്ട് എം പിമാർ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഭാവിയിൽ ഫാഷിസം വളർന്നു വരുന്നു നിങ്ങൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എസ് ഡി പി അല്ല, അന്ന് സിമി ആയിരുന്നു ഉണ്ടായിരുന്നത്, നിരോധിക്കപ്പെട്ട സംഘടനയായിരുന്നു. സിമി പറഞ്ഞു, പിന്നെ അത് പോപ്പുലർ ഫ്രണ്ടായി. പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ എന്താണ് എസ് ഡി പി എന്നുള്ള പേരിൽ പ്രവർത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
അത് തന്നെയാണ് അത് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ
ഞാൻ
ഇതാണ്, ഇത്
പറയുന്നതും ശ്രീ
പറയുന്നത്
തന്നെയാണ് ഇ ഡിയും
അൻസാരി.
രണ്ടായിരത്തി രണ്ടായിരത്തി
പറഞ്ഞു വെച്ചത്. ഇത്
അല്ലല്ല, ഓരോ സംഘടനകളും
ഒമ്പത് സുഹൃത്തെ
തന്നെയാണ് ഇ ഡിയും പറഞ്ഞു വെച്ചിട്ടുള്ളത്.
നിരോധിക്കുമ്പോഴും അവിടുത്തെ നേതാക്കൾ പുതിയ പുതിയ
ഈ പൂച്ച പുറത്തയാടുക എന്നൊക്കെ പറയുമല്ലോ,
സുഹൃത്തെ രണ്ടായിരത്തി
പാർട്ടികൾ ഉണ്ടാക്കുന്നു, സംഘടനകൾ
അറിയാതെ ആയാലും ഇങ്ങനെയാണ്
ആ
ഉണ്ടാക്കുന്നു എന്നാണ്.
ആൾക്കാരുടെ വായിൽ നിന്ന് സത്യം പുറത്തു വിടുന്നത്.
രണ്ടാ ഞാൻ പറയാം, നിങ്ങൾ
വളരെ വ്യക്തമായിട്ട് S D P S D P S D P എന്ന് തന്നെയല്ലേ ഇതിനകത്ത് അവരുടെ റിപ്പോർട്ടിനകത്ത് എഴുതിയിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ പിന്നെ പാർട്ടിനെ പറഞ്ഞിട്ടുള്ളൂ, എസ് ഡി പി എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആ രണ്ടാമത്തെ പേജിൽ ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫാണ് ഞാൻ വായിച്ചത്. രണ്ടാമത്തെ പേജിൽ ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫാണ്, വളരെ വ്യക്തമായിട്ട് എസ് ഡി പി എന്ന് എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ പേജിൽ എത്തുമ്പോഴേക്കും വീണ്ടും തുടങ്ങുന്ന ഫസ്റ്റ് സെന്റൻസിൽ തന്നെ expenses made by P F I for on on behalf of S D P as mentioned in the diary.
അല്ല, അതിൽ Ansari പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അല്ല ഈ പിടിച്ചെടുത്ത രേഖയുണ്ടല്ലോ, പി എഫ് ഐയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പിടിച്ചെടുത്ത രേഖയിൽ ഈ പി എഫ് ഐയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഡോക്യുമെന്റിന്റെ ആ രണ്ടാമത്തെ പോയിന്റ്, അവിടെ അല്ല നാലാമത്തെ പോയിന്റ്, അവിടെ പാർട്ടി ആൻഡ് ഫ്രണ്ടൽ ഓർഗനൈസേഷൻസ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിൽ എസ് ഡി പി ഐ എന്ന് പറഞ്ഞിട്ടില്ലെന്ന്. പക്ഷേ അവിടെ പാർട്ടി എന്ന് പറയുന്നത് എസ് ഡി പി ഐ ആണെന്ന് കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം.
അല്ല, അത് പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോ എന്താണ് ഒരു കറുത്ത ജീവി എന്ന് പറഞ്ഞു, ആന എന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു
വേണ്ട, ഞാൻ പറയുന്നത് ഇനി E D S D P എന്ന് മെൻഷൻ ചെയ്താൽ പോലും, ആ ഇ ഡി മെൻഷൻ ചെയ്താൽ പോലും അത് ഇ ഡി ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്.
അല്ല, ഇ ഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അത് ഇ ഡി പിന്നെ അത് കോടതി കൊടുക്കും, നമ്മൾ തെളിയിക്കട്ടെ. അത് എസ് ഡി പി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പ്രശ്നമില്ല, പക്ഷേ തെളിയിക്കണം.
അല്ല, അപ്പം അല്ല നമ്മളിവിടെ ചർച്ച അല്ല ശ്രീ അൻസാരി, നമ്മളിവിടെ ചർച്ച ചെയ്യാനിരിക്കുന്നത് ഇ ഡിയുടെ ഫൈൻഡിങ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് നമ്മളിരിക്കുന്നത്. അപ്പൊ ഇ ഡി ആണ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇ ഡി അല്ലാണ്ട് ഇനിയിപ്പോ നിങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് സ്വയം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ അംഗീകരി നിങ്ങൾ അംഗീകരിച്ചാൽ മതി.
ഇ ഡി സുഹൃത്തെ,
പക്ഷേ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഇപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന ഫൈസി എന്ന് പറയുന്ന നേതാവിനെതിരായിട്ട് മറ്റു പലർക്കും ഉണ്ടാ എതിരെ ഉണ്ടായിരിക്കുന്നത് പോലെ തന്നെയുള്ള എന്താണ് മണി ലോണ്ടറിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസാണ്. തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ അത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്, കേസുകളുണ്ട്. ഇവിടെ വിഷയം മണി ലോണ്ടറിംഗ് അല്ല എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കണം. ഈ മണി ലോണ്ടറിംഗുമായി ബന്ധപ്പെട്ടിട്ട് അത് പി എഫ് ഐയുമായി കണക്റ്റഡ് ആയിരിക്കുന്നു, പി എഫ് ഐ ആണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി എസ് ഡി പി ഐക്ക് ഫണ്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് വിഷയം. അതുകൊണ്ട് ഇവിടെ കേസ് മണി ലോണ്ടറിംഗിലേക്ക് മാത്രം കൊണ്ടുപോയി ഒതുക്കിയിട്ട് അത് ഇ ഡി അങ്ങനെയാണ് ഇ ഡി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഊരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മണി മണി ലോണ്ടറി മണി ലോണ്ടറി മാത്രം
നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ വിഷയം എന്ന് പറയുന്നത് മണി ലോണ്ടറിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഫൈൻ അടച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തോ അല്ല സോഴ്സ് കാണിച്ചോ ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് പോകാമായിരിക്കും. പക്ഷേ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് എസ് ഡി പി ഐക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും ഇലക്ഷൻ ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും എന്താണ് അതിനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നും രണ്ടും ഒന്ന് തന്നെയാണ് എന്നുമുള്ള ആരോപണമാണ് മണി ട്രയൽ വഴിയിട്ട് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. സാർ, ഇവിടെ അതാണ് ആരോപണം, ഇവിടെ അതാണ് വിഷയം.
മണി ടെൻഡറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് കെ ഡി അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ എസ് ഡി പി കുറിച്ചിട്ട് ഇപ്പോൾ വരുന്ന ആരോപണങ്ങൾ എന്താ? ഇപ്പം നടക്കുന്ന ബി ജെ പിയുടെ നേതൃത്വങ്ങൾ അടക്കമുള്ളവർ പ്രചരിപ്പിക്കുന്നത് എന്താ? ഈ രാജ്യത്തെ പിന്നെ മറ്റ് അന്വേഷണ ഏജൻസി, എൻ ഐ എ പോലെ അന്വേഷണ ഏജൻസികൾ ഓഫീസിലോ കോൺഗ്രസിന്റെ ഓഫീസിലോ പെട്ടെന്ന് ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി വന്ന് റെയ്ഡ് നടത്തിയാൽ കിട്ടാവുന്നതിനപ്പുറത്തേക്കൊന്നും എസ് ഡി പിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും തിരുവനന്തപുരത്ത് പിന്നെ ഓഫീസിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക നമ്മൾ ഇരിക്കുമ്പോൾ പോലും അവിടെയും ഒന്നും നേടിയെടുക്കാൻ കാരണം എന്താ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്തോ ഒരു ഭീകര പ്രവർത്തനമാണ്. അങ്ങനെ ഒന്നും ഈ എസ് ഡി പിയുടെ ഓഫീസിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് ഈ രാജ്യത്തെ എല്ലാ ഭരണഘടനയും ഉൾക്കൊണ്ടുകൊണ്ട് ഭരണഘടനയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് Social Democratic Party of India.
ശരി, Shri C K Shakir.
അല്ലല്ല, ഞാനൊരു കാര്യമല്ല, എനിക്കൊരു മറുപടി പറയാനുണ്ട് മഞ്ജുഷേ.
ശരി.
സുഹൃത്തെ, താങ്കളുടെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടി എന്നുള്ള കാര്യം ഇവിടെ ആരെങ്കിലും ആരോപണമായിട്ട് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഓ, മണി ട്രയൽ നടത്തുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിന് പോപ്പുലർ ഫ്രണ്ട് എസ് ഡി പിക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും ഇത് രണ്ടും ഒന്നാണ് എന്നുള്ള തരത്തിലുള്ള ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടുണ്ട് എന്നുമാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഒരിടത്ത് ഒരു വിഷയം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ മറുതലയ്ക്കിലും സെർച്ച് നടക്കുക, റെയ്ഡ് നടക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായ പ്രോസസ്സാണ്. അവർ ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. അത് കഴിയട്ടെ.